ചോദിക്കുന്ന റേറ്റ് എന്താണ്?
വെറും അമ്പത് റുപ്യ, എല്ലാം അമ്പത് റുപ്യ,
അമ്പത് റുപ്യ. ആ അമ്പതിനായിരം റുപ്യക്ക് നാലഞ്ച് കാറുകൾ കൊടുക്കാം.
ഈ വാഹനം വെറും രണ്ട് ലക്ഷത്തി പത്തായിരം.
കൊടുക്കാം.
കമന്റ് ചെയ്യ്, എവിടെങ്കിലും രണ്ട് ലക്ഷത്തി പത്തായിരത്തിന് ഈ വാഹനം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പതിനയ്യായിരം രൂപ കമ്മീഷനായിട്ട് നമ്മൾ തരും.
ആ ആ കൊടുക്കും.
ആ
വെറും അഞ്ചു ലക്ഷത്തി പത്തായിരം റുപ്യ.
ആ
ആറ് ലക്ഷത്തിന്റെ മേലെ വാല്യൂ ഉള്ള വണ്ടിയാണ്. വെറും അഞ്ചു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് പൈസ ഉള്ളൂ.
അതാണ് അഞ്ചു ലക്ഷത്തി പത്തായിരം കൊടുക്കണ്ടേ?
വെറും ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ.
ഏ വെറും ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് ഡാക്സിന്റെ റെഡികൾ കൊടുക്കാം.
അതെ, റെഡിക്ക് കൊടുക്കുക. അല്ലെ മുക്കാൽ റുപ്യ.
നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം വണ്ടിക്ക് ചോദിക്കണ്ടേ?
അതെ, അഞ്ചര ലക്ഷം റുപ്യേന്റെ മേലെ മാർക്കറ്റ് വാല്യൂ ഉള്ള വണ്ടിയാണ്.
അഞ്ചര ആ ഉണ്ട്.
അതെ അതെ, നമ്മളൊക്കെ എല്ലാം ഓഫറിൽ കൊടുക്കണം, താത്തി കൊടുക്കാണ്.
ആ
ആവശ്യപ്പെട്ട പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി അറുപതിനായിരം ആണ്.
ഒന്ന് അറുപത്
ഒന്നേ അറുപതാണ് കസ്റ്റമർ നമ്മളോട് ചോദിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുള്ളത്.
കുറച്ച് കൊടുക്കും.
മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ.
ചോദിക്കണ്ടേ?
അതെ, എന്തേലും ചെറിയ രീതിയിൽ നമുക്ക് അതെ, ചെറിയ കായിന്റെ ചായ പൈസന്റെ വണ്ടി.
കുറച്ചിട്ട് കൊടുക്കും. ചെയ്ത് കൊടുക്കാല്ലേ? ചായ പൈസക്ക് നാലഞ്ച് കാറുകളും കൊടുക്കാം അല്ലേ? അമ്പതിനായിരം റുപ്യന്റെ കാറുകള്
നാലഞ്ച് കാറുകൾ, അമ്പതിനായിരം റുപ്യക്ക് നാല് കാറ്.
കാറ് കൊടുക്കാം.
അതെ
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ആനക്കയത്തുള്ള നിയോ ഡ്രൈവിലെ വീണ്ടും എത്തിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഒരു പത്ത് പതിനഞ്ചോളം വണ്ടികളുണ്ടോ. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്. അതേമാതിരി തന്നെ അമ്പതിനായിരം റുപ്യക്ക് അഞ്ച് വണ്ടികളുണ്ട്. സെന്നിൽ അമ്പതിനായിരം റുപ്യക്ക്, ബീറ്റുകൾ അമ്പതിനായിരം റുപ്യക്ക്, അതേമാതിരി സാൻഡ്രകളുണ്ട്. എല്ലാ മോഡലും കൊടുക്കാല്ലേ?
അതെ
നമ്മളെ കൂടുതൽ രണ്ട് ഓണർമാരാണ്. ഒരാള് റിയാസിക്കും അതേമാതിരി മിൻഹാജും. സുഖല്ലേ? രണ്ടാമത് സുഖല്ലേ?
അതെ.
എന്നാ ലൊക്കേഷൻ പറഞ്ഞാണ്.
ലൊക്കേഷൻ മഞ്ചേരിയിൽ നിന്ന് വരികയാണെങ്കിൽ മൂന്ന് കിലോമീറ്റർ, മലപ്പുറത്ത് നിന്ന് വരികയാണെങ്കിൽ എട്ട് കിലോമീറ്ററും.
ആ
ആനക്കയം അയനിക്കുണ്ടി എന്ന പ്രദേശത്താണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്.
ആ
ടൗണിലൂടെ അങ്ങനെ പാസ് ചെയ്യുമ്പോൾ, റോഡിലൂടെ പാസ് ചെയ്യുമ്പോൾ നമ്മുടെ ഷോപ്പ് കാണും.
കാണും.
NEODRIVE used cars.
Manjeri റോട്ടിലാണല്ലേ?
അതെ, Instagram പേജിൽ നമ്മുടെ എല്ലാ വണ്ടിന്റെ ഓഫർ പ്രൈസ് കാര്യങ്ങളെല്ലാം നമ്മൾ അതിൽ കൊടുക്കുന്നുണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ, നമ്മുടെ പേജ് ഫോളോ ചെയ്ത് വന്നോളൂ.
എല്ലാ ആ Instagram ഇൽ നിയോ ഡ്രൈവ് അടിച്ചു കഴിഞ്ഞാൽ ഓഫർ വിലക്ക് ഇരുപത്തി അയ്യായിരം റുപ്യ സെന്നിൽ കൊടുത്തു. അപ്പൊ ഫുൾ ഓഫർ വില കയറല്ലേ?
അതെ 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 അതെ.
നിങ്ങൾ അതിൽ നോക്കി കഴിഞ്ഞാൽ അറിയാം, ഇനിയിപ്പോ നമ്പർ ഉണ്ട്. അതിൽ അടിച്ചു കഴിഞ്ഞാൽ ഏത് മോഡൽ വണ്ടിയിലും മാക്സിമം വില കുറച്ച് തരാനുണ്ടോ.
വണ്ടി എടുക്കാൻ വരുന്നവർ ഫോളോ ചെയ്ത് വന്നോളൂ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും.
ആ
ഇവിടെ സ്പെഷ്യൽ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ നൽകുന്നുണ്ട്.
അത് വേറെ ഉണ്ട്. ഇവിടെ വണ്ടി എടുക്കാൻ വരുമ്പോ പിന്നെ ഓഫർ ആണല്ലോ അല്ലേ?
അതെ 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 അതെ.
പറഞ്ഞില്ലാറെ പിന്നെ വില കുറച്ച് തരുമല്ലോ അല്ലേ?
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മേജർ ആക്സിഡന്റും ഫ്ലഡും
ഓ എന്ത് ഏറ്റു തെറ്റ് വിഷയങ്ങൾ വണ്ടിക്കുണ്ടോ നമ്മൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആണോ എങ്കിൽ കൊണ്ടുപോയാൽ മതി.
ആ
നിർബന്ധിച്ചിട്ട് നമ്മുടെ ഒരു വാഹനം ഇവിടെ വിൽക്കൂല.
തള്ളി വിടൂല, അതാ പറഞ്ഞില്ലേ?
അല്ല അല്ല അല്ല. അതെ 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 അതെ.
അപ്പൊ ഒക്കെ വീഡിയോയിൽ കാണാം.
ഓ തീർച്ചയായിട്ടും.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കാൻ. നേരെ വീഡിയോയിലേക്ക് പോകാം. മിനാജോ, അപ്പൊ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ നല്ല അടിപൊളി സെവൻ സീറ്റർ സൈലായിക്കോട്ടല്ലേ? കോണ്ടല്ലേ?
അതെ, സൈലോന്റെ ഒരു വേറെ കാറ്റഗറി വരുന്ന മഹീന്ദ്രയുടെ കോണ്ടോ ആണ്.
കോണ്ട നല്ല അടിപൊളി ചോപ്പുള്ള കിടില വണ്ടി.
അതെ
എച്ച് ആറിലാണ് നിലവിലുള്ളതല്ലേ?
അതെ അതെ,
കേരള നമ്പർ ആക്കിയിട്ടാണെ അങ്ങനെ കൊടുക്കും, ഇങ്ങനെ കൊടുക്കണേ അങ്ങനെ കൊടുക്കാം, എങ്ങനെ കൊടുക്കാല്ലേ?
എങ്ങനെ വേണേലും കൊടുക്കാം.
ആ അതാറുണ്ട്. എന്നാ മോഡൽ പറഞ്ഞ
രണ്ടായിരത്തി പതിമൂന്ന് രജിസ്ട്രേഷൻ വരുന്ന മഹീന്ദ്രയുടെ കോണ്ടോ.
ആ കോണ്ടോ പതിമൂന്ന് രജിസ്ട്രേഷൻ വരുന്നുണ്ടല്ലേ?
അതെ അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി. Alloy wheel, touch screen, power window, A C, music system, central lock, A to Z ഫീച്ചറും വരുന്ന ഒരു എല്ലാം വരുന്ന ഒരു സെവൻ സീറ്റ് വാഹനം.
ആ എല്ലാം വരുന്നുണ്ട്. ആ ഇന്ത്യൻ സ്കൂട്ടിന്റെ കായ്ക്കാണ് കൊടുക്കൂല.
അതൊരു സ്കൂട്ടിന്റെ പൈസക്ക്.
സീറ്ററൊക്കെ അടിപൊളിയൊക്കെ ചെയ്ത വണ്ടി, ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
അതെ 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 അതെ.
ആ ഓടിക്കണ എത്ര നാല്
ഓടിക്കണ വെറും എഴുപത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ. കറക്റ്റ് ഓട്ടോക്കാരല്ലേ?
അതെ അതെ, കറക്റ്റ് ഓട്ടാണ്, പ്രൈവറ്റ് വണ്ടിയാണ്.
പ്രൈവറ്റ് വണ്ടിയാണോ? ഓക്കെ. ഓണർഷിപ്പിന്റെ കാര്യം പറയാൻ പറ്റുമോ?
ഓണർഷിപ്പ് ഇവിടെ തേർഡ് ഓണർ.
നിലവിലുള്ള അല്ലേ?
അതെ.
വേറെ മേജർ ആക്സിഡന്റ്
വേറെ റീപ്ലേസ്മെന്റ് അപാകത കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
പക്കാ ഗ്യാരണ്ടി വണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
വണ്ടി ഒരു ഓഫർ പ്രൈസ്, ആരും കൊടുക്കാത്ത പ്രൈസിന് ഒരു സെവൻ സീറ്റ്, കേരളത്തിൽ കൊടുക്കാത്ത പ്രൈസിന് പൊട്ടിച്ചിട്ട് NEODRIVE കൊടുക്കും.
കേരളത്തിൽ കൊടുക്കാത്ത കൊടുക്കും. ആ ആ അതാറുണ്ട്
എഴുപത്തയ്യായിരം റുപ്യക്ക് സെവൻ സീറ്റ് ഫുൾ ഓപ്ഷൻ വണ്ടി.
കൊടുക്ക
ഡൗൺ പേയ്മെന്റ് അല്ല, ഫുൾ എമൗണ്ട് എഴുപത്തയ്യായിരം റുപ്യ.
ഫുള്ള്. ആ ഈ കേരള നമ്പർ ആക്കാതാ
ഈ കണ്ടീഷനിൽ എഴുപത്തയ്യായിരം റുപ്യ. നമ്പർ ആക്കിയിട്ടാണെങ്കിൽ അതിന്റെ ചെറിയൊരു എക്സ്പെൻസ് വരും.
വരുമല്ലേ?
അതെ.
ആ വെറും എഴുപത്തി അയ്യായിരം റുപ്യ നല്ല അടിപൊളി സെവൻ സീറ്റ് കോർണർ കൊടുക്കണം. കിടിലം വണ്ടിയിലെ അലവില്.
ആ നമ്പർ ആക്കിയിട്ടാണെങ്കിൽ ഒരു ഒന്നര ലക്ഷം റുപ്യേന്റെ അടുത്തേക്ക് എമൗണ്ട് വരും.
ആ ചെയ്ത് നോക്കും ചെയ്യാലല്ലേ?
അതെ അതെ.
എങ്ങനെ ഞമ്മൾ കൊടുക്കും.
എങ്ങനെയാണെങ്കിലും കസ്റ്റമർക്ക് അനുസരിച്ചിട്ട് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
അതെ. ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ ആകുമ്പോൾ മൈലേജ് ആണ് ഇതിന്റെ താരം.
ആ എന്തായാലും കിട്ടും.
ട്വന്റി പ്ലസ് നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം. അതെ
ചെറിയ ഫാമിലി പറ്റില്ല അടിപൊളി വണ്ടി, സെവൻ സീറ്റ് വണ്ടിയില്ല.
അതെ അതെ.
അടുത്തോണ്ടല്ല അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടെ, ന്യൂ ഷേപ്പിലെ ഡോൾട്ടോൺ കളർ വരും.
ന്യൂ ഷേപ്പ് രണ്ടായിരത്തി പതിനെട്ട് മോഡല്, രണ്ടായിരത്തി പതിനെട്ട് വി എക്സ് ഐ,
പതി പതിനെട്ട് മോഡൽ വി എക്സ് I ആണ്. പൂജ്യം പൂജ്യം എൺപത്തെട്ടാണ് നമ്പർ ഉണ്ട് അല്ലേ?
ഫാൻസി നമ്പറാണ്. അതെ അതെ.
ഡോൾട്ടോൺ കളർ വരുന്നുണ്ട്.
ട്വൽവ് ടൂണ് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി.
ആ
ടയർ കാര്യങ്ങളെല്ലാം ഫുൾ കട്ട് ടയർ, പക്ക കണ്ടീഷൻ, ക്വാളിറ്റി ഗ്യാരണ്ടി വണ്ടി.
അതുണ്ട്. ഗ്യാരണ്ടി വന്ന് കൊടുക്കാല്ലേ?
അതെ.
കമ്പനി സ്ഥിരണ്ട്.
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
ആ എന്നാ ഓടിക്കണ്ടെന്ന് പറഞ്ഞാലേ?
ഓടിക്കണ ഒരു ലക്ഷത്തി പത്തായിരം.
ഓടിക്കണ്ടേ?
അത് കറക്റ്റ് കമ്പനി സർവീസ്.
സർവീസ് ഉള്ള വണ്ടില്ലേ?
അതെ, വേറെ റീപ്ലേസ്മെന്റ് അപാകത കാര്യങ്ങളൊന്നുമില്ല.
ഇല്ലാത്ത വണ്ടി.
ഒരു റീപെയിന്റ് പോലും കയറാത്ത ക്ലീൻ പീസ് കിളിക്കുഞ്ഞു വണ്ടി.
ഓണർഷിപ്പ് സിംഗിളോ?
Single owner, single owner, fancy number, replace ഇല്ല, റീപെയിന്റ് ഇല്ല, അപാകത ഇല്ല, പക്ക quality, full service history available.
ആ ആ ആ ആ ചോദിക്കണ റേറ്റ് പറഞ്ഞാലേ?
വെറും അഞ്ചു ലക്ഷത്തി പത്തായിരം റുപ്യ.
ആ
ആറ് ലക്ഷത്തിന്റെ മേലെ വാല്യൂ ഉള്ള വണ്ടിയാണ്. വെറും അഞ്ചു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് കൊടുക്ക.
അതാണ് അഞ്ചു ലക്ഷത്തി പത്താ കൊടുക്കണ്ടേ? ആ തെരച്ചിങ്ങൾ വരാനും കൊടുക്കുവോ?
എല്ലാം കൊടുക്കും കൊടുക്കും.
കൊടുക്കും. ആളുകൾ വന്ന മാക്സിമം കൊടുക്കുമല്ലേ?
ആ
കെ എൽ പതിനൊന്ന് കോഴിക്കോടാണ്. പൂജ്യം പൂജ്യം എൺപത്തെട്ട് ഫാൻസി നമ്പർ കൊടുക്കാല്ലേ?
അതെ അതെ.
അഞ്ചേ പത്തിൽ ലോൺ എത്ര കയറും?
അതും ഫുൾ ഓണനെ നമുക്കൊരു നയൻറ്റി ഫുൾ ഓണനെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം.
അതെ
പൈസ മുടക്കാതുള്ള അടിപൊളി toyota കളർ വരുന്ന സ്വിഫ്റ്റ് കൊടുക്കാം. ഫുൾ കമ്പനി ഹിസ്റ്ററിലുണ്ട്.
അതെ അതെ അതെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോ ഒരു പതിനെട്ട് പ്ലസ് എന്തായാലും പതിനെട്ട് പ്ലസ് ആ റേഞ്ചിൽ.
എന്തായാലും മൈലേജ് കിട്ടും. ആവറേജ് കണക്കോളം പറഞ്ഞിട്ടില്ലേ?
അതെ അതെ
അടുത്ത വണ്ടിയല്ല അടിപൊളി വാഗണർ ന്യൂ ഷേപ്പിലെ.
അതെ. New shape single owner V X I WagonR, അതും one point two കേട്ടോ, one point two.
ആ single ownership one point two ആണ്.
അതെ, മൈലേജ് കിങ്.
മൈലേജ് കിങ് ആണല്ലേ?
അതെ അതെ.
കിടിലം വണ്ടില്ലേ?
കിടിലം വണ്ടി. അത് പോളിഷ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും.
ആ ഫുള്ള് ക്ലിയർ ആയിട്ട് കൊടുക്കും.
എല്ലാം ക്ലിയർ ആക്കിയിട്ട് ഒരു ഫോർ വണ്ടി ഇറക്കുന്ന പോലത്തെ നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും.
കൊടുക്കാറല്ലേ?
ആ,
എന്നാ ഓടിക്കണത് പറഞ്ഞാ
ഓടിക്കുന്നത് തൊണ്ണൂറായിരം, correct company service,
correct വാപ്പർ ഹിസ്റ്ററിലുണ്ട്,
proper history, വേറെ റീപ്ലേസ്മെന്റ് അപാകത കാര്യങ്ങളൊന്നുമില്ല.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാറല്ലേ?
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഏതാ വണ്ടികള്, മിയ മിയ വണ്ടികളിലെ.
മിയ മിയ വണ്ടി.
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാലേ?
വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത് നാലേ മുക്കാൽ റുപ്യ.
നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം വണ്ടിക്ക് ചോദിക്കണ്ടേ.
അതെ, അഞ്ചര ലക്ഷം റുപ്യേന്റെ മേലെ മാർക്കറ്റ് വാല്യൂ ഉള്ള വണ്ടിയാണ്.
അഞ്ചര ആ ഉണ്ട്.
അതെ അതെ, നമ്മളൊക്കെ എല്ലാം ഓഫറിൽ കൊടുക്കാണ്, താത്തി കൊടുക്കാണ്.
ആ എല്ലാം വില കുറച്ച് കൊടുക്കാണ്, ലാഭം വേണ്ടാറില്ലേ?
എല്ലാം സ്റ്റോക്ക് ക്ലിയറൻസ്, സ്റ്റോക്ക് ക്ലിയറൻസ് ആണ്.
ആ എല്ലാം വില കുറച്ച് കൊടുക്കുക, ആൾക്കാർ കൊണ്ട് ഉപയോഗിക്കണ്ടല്ലേ?
എല്ലാം വില കുറച്ച് കൊടുക്കണം. അതെ അതെ, ലോൺ ഒരു നയൻറ്റി പെർസെന്റേജ് ലോൺ കയറും.
ലോണൊക്കെ ഫുൾ ലോണാ? ഏ മാക്സിമം ലോണറും.
അതെ അതെ
പതിനായിരം മുടക്കിൽ ഇരുപതിനായിരം മുടക്കിൽ കാറിന് കൊണ്ടുപോകാം.
അതെ അതെ, പെട്രോൾ വൺ പോയിന്റ് ടു ആകുമ്പോ ഒരു ഇരുപത് പതിന ഇരുപതിന്റെ റേഞ്ചിൽ എന്തായാലും കിട്ടും.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും കിട്ടും നേരെ പറയാ.
അതെ അതെ, ധൈര്യമായിട്ട് പറയാം.
ഫുൾ കണ്ടീഷൻ.
വൺ ആണെങ്കിൽ ചെറിയ മൈലേജ് ഷോട്ട് വരും. ഇത് വൺ പോയിന്റ് ടു ആണ്.
ആ ആ കിടില വണ്ടി എന്ന് പറയാലോ അല്ലേ?
കിടിലം വണ്ടിയാണ്.
ആ കൊടുക്കും.
പോളിഷ് ചെയ്ത് നമ്മൾ കുട്ടപ്പനായി കൊടുക്കും. അതെ
അടുത്തോണ്ടല്ലോ അടിപൊളി ഡാക്സിന്റെ റെഡി അല്ലേ?
അതെ അതെ,
എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി പതിനേഴ് മോഡല്.
ഏ പതിനേഴ് മോഡൽ റെഡി ആണ്.
അതെ അതെ,
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ തൊണ്ണൂറ്റയ്യായിരം.
ഓടിയുണ്ട്?
അതെ അതെ,
ആ റീപ്ലേസ് ഉണ്ടോ?
വേറെ റീപ്ലേസ്, ആക്സിഡന്റ് കാര്യങ്ങൾ ഇഷ്യൂസ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക. വണ്ടി നമ്മൾ പോളിഷ് ചെയ്ത് വൃത്തിയാക്കി ഇന്റീരിയർ ക്ലീനിങ് എല്ലാം ചെയ്തിട്ട് ഡെലിവറി ചെയ്യൂട്ടോ.
ആ ചൊറുക്കങ്ങനെ കൊടുക്കുള്ളൂ,
എല്ലാ വണ്ടിയാണെങ്കിലും ചൊറുക്കാക്കിയിട്ട് നമ്മൾ കൊടുക്കുള്ളൂ.
അതാണ് നമ്മളെ ഗ്യാരണ്ടിയിലെ.
അതെ അതെ
ആ ഓഫർ വില ഏക്കാരപ്പല്ലേ?
അതെ അതെ,
എന്നാ ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞ
അത് ചെറിയ പൈസ ഉള്ളൂ, വെറും ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ.
ഏ വെറും ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് ഡാക്സിന്റെ റെഡികൾ കൊടുക്ക.
അതെ, റെഡിക്ക് കൊടുക്ക.
കിടിലം വണ്ടിയില്ലേ?
ഇടിലം വണ്ടി, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ലോണൊക്കെ ആവുമ്പളോ? ആ ഒന്നുമില്ല. ആ loan
Loan maximum full loan നമ്മൾ ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറും.
അതെ അതെ, പൈസ മുടക്കാതെ നമുക്ക് സിബിൽ സിബില് കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ മാക്സിമം ഫുൾ ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കാം.
പൈസ മുടക്കാതെ വണ്ടി കൊടുക്ക. ആ കൊടുക്കാലല്ലേ?
അതെ, പെട്രോൾ ആണ്, പെട്രോൾ ആണെങ്കിൽ കൂടി പതിനെട്ട് റേഞ്ചിൽ മൈലേജ് കിട്ടും.
പെട്രോൾ അങ്ങനെ വരുന്നുണ്ട്, മൈലേജ് കിട്ടും.
അതെ അതെ, അൾട്ടണ്ണൂറിന്റെ കാറ്റഗറിയാണ് ഈ വാഹനം വരുന്നത്.
ഒരു അൾട്ടണ്ണൂറ് മൈലേജും കിട്ടുമല്ലോ അല്ലേ? മെയിനായിട്ട് വരുന്നില്ലേ?
അതെ അതെ അതെ, വാഗണറിന്റെ ഒരു ഹൈറ്റ് പൊസിഷനും അൾട്ടണ്ണൂറിന്റെ ബാക്കി ഫീച്ചേഴ്സും ടൂ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, music system, power steering, basic ആയിട്ടുള്ള എല്ലാവിധ ഫീച്ചറും വരുന്നുണ്ട്.
ഹൈറ്റ് ഉണ്ടാവുന്നല്ലേ? ആ ആ ആ വരുന്നുണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ
സാധാരണക്കാർക്ക് പറ്റിയ വണ്ടി. അതെ. എന്നാ അതേ മാർഗമുള്ള അടിപൊളി അൾട്ടോ എണ്ണൂറാണല്ലോ.
അതെ അതെ, ഇതാണെങ്കിൽ മോഡൽ കൂടിയ ന്യൂ ടൈപ്പ് രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർ വണ്ടി,
ആ പത്തൊമ്പത് സിംഗിൾ ഓണർഷിപ്പ് ആണ്, മലപ്പുറം വണ്ടി തന്നെയാണ്.
മലപ്പുറം വണ്ടി, കെ എൽ പത്ത്, വെറും കേവലം അറുപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള, ആകെ ഓടിയിട്ടുള്ളൂ.
ആ വണ്ടിയിലുള്ളൂ. ആ
പക്ക പക്ക കമ്പനി സർവീസ് ഉള്ള വണ്ടി, ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടി,
ഇസ്റ്ററിലെ വണ്ടിയില്ലേ? ആ കിടിലം വണ്ടി എന്ന് പറയാം.
കിടിലം വണ്ടി.
ഇത് option L X I V X I?
Option വരുന്നത് എൽ എക്സ് I ആണ്. Two door power window, A C, power steering, music system, ബേസിക് ആയിട്ടുള്ള ഒരുവിധം ഫീച്ചർ കാര്യങ്ങളെല്ലാം വാഹനത്തിൽ വരുന്നു.
ആ എല്ലാം വരുന്നുണ്ട്.
അതെ അതെ, കറക്റ്റ് കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
കറക്റ്റ് കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. ഓക്കെ,
കസ്റ്റമർക്ക് വേണമെങ്കിൽ ഹിസ്റ്ററി ഒക്കെ ചെക്ക് ചെയ്തിട്ട് വരാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാലേ?
വണ്ടിക്ക് വെറും രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യ, അതും രണ്ട് എൺപതും ഫൈനാൻസ് ചെയ്ത് കൊടുക്കാം.
കൊടുക്ക കൊടുക്ക.
കൊടുക്കാം ഫുൾ ലോണില്.
ആ പത്തൊമ്പത് മോളെ അൾട്ടെണ്ണൂറാണ്, രണ്ട് ലക്ഷത്തി എൺപതിനായിരം ആയിക്കൊണ്ട്. അത് ഫുൾ ഓൺ ആണ്, ഉറപ്പ് മുടക്കണ്ട.
ഫുൾ ലോണ്, സിംഗിൾ ഓണർ വണ്ടി, അറുപതിനായിരം കിലോമീറ്റർ, മലപ്പുറം വണ്ടി, correct company service, correct company history, customer history check ചെയ്തിട്ട് വന്നോളി.
ആ അയ്യവ ഫുൾ ഗ്യാരണ്ടി വണ്ടിയില്ലേ.
Full guarantee.
അടുത്ത വണ്ടിയുള്ള അടിപൊളി അൾട്ടോ എണ്ണൂറല്ലേ?
അതെ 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 രണ്ടായിരത്തി പതിനാലാണ്, ന്യൂ ടൈപ്പ് കൺവേർട്ട് ചെയ്ത അൾട്ടോ എണ്ണൂറാണ്.
ഏ ആ കൺവേർട്ട് ചെയ്താണല്ലേ, ന്യൂ ഷേപ്പ് കൺവേർട്ട് ചെയ്ത വണ്ടി.
അതെ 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 എൽ എക്സ് I ആണ്.
എൽ എക്സ് ഐ അല്ലേ?
Two door power window, A C, power steering feature എല്ലാം വരും.
ആ എല്ലാം എന്റെ വണ്ടി, കിടിലം കിടക്കാച്ച വണ്ടില്ലേ?
എല്ലാം വരുന്ന വണ്ടി. അതെ അതെ
ആ കിലോമീറ്റർ ഒരാളൊക്കെ
കിലോമീറ്റർ വൺ ലാഖിന്റെ താഴെ എന്തോ ഓടിയിട്ടുള്ളൂ.
ഓടിക്കണ്ടേ, നല്ല ഉഷാർ വണ്ടില്ലേ.
ആ അതെ അതെ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം നമുക്ക് കസ്റ്റമർ ചെക്ക് ചെയ്തോട്ടെ, നമ്പർ ഉണ്ടല്ലോ.
കമ്പനി സ്ഥിരതിന്. ആ അതെ അതെ, ചെക്ക് ചെയ്തെടുക്കാലല്ലേ
അതെ, പാർക്ക് ആൻഡ് സെയിലിൽ വന്ന വാഹനമാണ്.
പാർക്കാൻ സൈലോ. ഓക്കെ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാലേ?
അതെ അതെ ഇതിൽ കസ്റ്റമർ ആവശ്യപ്പെട്ട പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി അറുപതിനായിരം ആണ്.
ഒന്ന് അറുപത്
ഒന്നേ അറുപതാണ് കസ്റ്റമർ നമ്മളോട് ചോദിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുള്ളത്.
കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും നമ്മൾ കസ്റ്റമർ കൺവിൻസ് ചെയ്തിട്ട് പരമാവധി ചെയ്തു കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
ആ കുറച്ച് കൊടുക്കാലല്ലേ. ഓക്കെ, ലോൺ ആരെ കയറാ?
ലോൺ നമുക്ക് മാക്സിമം ഫുൾ ലോണിന്റെ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്ത് കൊടുക്കാം.
ഏ ഫുൾ ലോൺ, പൈസ മുടക്കാതെ അടിപൊളി അൾട്ടോണൂർ കൊടുക്കാം,
മാക്സിമം ലോൺ കയറും കസ്റ്റമറെ സിബില് കാര്യങ്ങളെല്ലാം നോക്കിയിട്ട്.
ചെയ്യാലല്ലേ.
ആ
പതിനെട്ടാം ലെവലിൽ മൈലേജ് കിട്ടും,
ആ അൾട്ടണൂറല്ലേ ഷുവറായിട്ട് കിട്ടും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആ ഇനിയിപ്പോ റെന്റ് car നോക്കുന്നവർക്കൊക്കെ ബെസ്റ്റ് ഓപ്ഷൻ ആണ്.
അത് പറ്റുമല്ലോ അല്ലേ?
ആ
അടുത്തോണല്ല അടിപൊളി റിഡ്സിലെ, ഓ അടിപൊളി അലവിലൊക്കെ ചെയ്തോണ്ട്
അതെ അതെ അലവില് കാര്യങ്ങളെല്ലാം ചെയ്ത ന്യൂ ടൈപ്പിൽ വരുന്ന റിറ്റ്സ് ആണ്.
ഡോയൽറ്റൂടെ കളർ ചെയ്തേ തോന്നല്ലോ അല്ലേ?
അതെ അതെ
ആ ഞങ്ങളുടെ മോളിലുണ്ട്.
രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ വരുന്ന സെക്കൻഡ് ഓണർ വണ്ടി.
ആ ഏ സെക്കൻഡ് ഓണർഷിപ്പ് വരുള്ളൂ.
അതെ അതെ
ആ പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ ഉള്ള വണ്ടില്ലേ?
റീപ്ലേസ്, അപാകത, തട്ടുമുട്ട് ഒരുവിധ പരിപാടിയില്ല.
ഇല്ലാത്ത വണ്ടി.
ഇല്ലാത്ത ക്ലീൻ പീസ് വണ്ടി.
ഇതാ വീഡിയോ വരുന്നത് അല്ല, ഡീസൽ വണ്ടി, മൈലേജ് ഉള്ള വണ്ടി
V D I V D I mileage twenty plus mileage ഉണ്ടാവും.
എന്തായാലും ഉണ്ട്.
അതെ അതെ പുതിയ സീറ്റ് കവർ പുതിയ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഓടിക്കണ്ട എത്ര നാല്? ആ ഓക്കെ, ഓടിക്കണ്ട്
കിലോമീറ്റർ ഒന്നേ മുപ്പത്.
ഓടിക്കണ്ട്.
അതെ അതെ ഓണർഷിപ്പ് സെക്കൻഡ് ഓണർ.
ഓണർഷിപ്പ് എത്ര നിലവിലുള്ളല്ലേ?
അതെ അതെ
ഓക്കെ, റീപ്ലേസും മേജർ ആക്സിഡന്റും ഒന്നും ഇല്ലാന്നുള്ള ഗ്യാരണ്ടി.
റീപ്ലേസ് മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ലാത്ത വണ്ടി,
അത്യാവശ്യം നയൻറ്റി പെർസെന്റേജ് ടയർ കാര്യങ്ങൾ അലവില് എല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
എല്ലാം വണ്ടി. ചോദിക്കണ റേറ്റ് എത്ര
മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ.
ചോദിക്കണ്ടേ?
അതെ എന്തെങ്കിലും ചെറിയ രീതിയിൽ നമുക്ക് കൊടുക്കാം.
കുറച്ചിട്ട് കൊടുക്കും, ചെയ്ത് കൊടുക്കാലോ അല്ലേ?
അതെ ലോണ് മാക്സിമം നമുക്ക് ലോൺ ചെയ്യാം.
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യാം?
നയൻറ്റി പെർസെന്റേജ് എന്തായാലും ലോൺ വരും.
ഏ മാക്സിമം ലോൺ, നല്ല പ്രൊഫൈൽ ഫുൾ ലോണാണ്.
അതെ അതെ
അല്ലെ ഒരു പത്ത് മുപ്പതിനായിരം മുടക്കിൽ നമുക്ക് റിറ്റ്സ് എന്തായാലും ഇറക്കാം.
ആ തീർച്ചയായിട്ടും. ആർക്കാം
പെട്രോൾ അല്ല ഡീസലൊക്കെ വില കിട്ടും,
ഡീസൽ ആകുമ്പോൾ ഇരുപത് ട്വന്റി പ്ലസ് മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാ.
അതെ അതെ ധൈര്യമായിട്ട് പറയാം.
അയ്യവ അടുത്തോണ്ടല്ല അടിപൊളി അൾട്ടോ അല്ലേ? Old is gold.
അതെ Alto L X ഓൾഡ് is gold.
ആ
ഈ ഒരു എഡീഷനിലെ ലാസ്റ്റ് പീസാണിത്.
ലാസ്റ്റ് പീസ് ആണ്.
അതെ.
ആ കെ എൽ പതിനൊന്ന് കോഴിക്കോടാണല്ലേ?
അതെ അതെ.
ആ ഓപ്ഷൻ എൽ എക്സ് അല്ലേ?
എൽ എക്സ് ആണ്. Power steering, A C, music system, basic feature എല്ലാം വരുന്നുണ്ട്.
എല്ലാം എന്നെ വണ്ടി.
ഈ ഒരു സീരീസിലെ ഫുൾ ഓപ്ഷൻ ആണ്.
ആ ഓക്കെ. എന്നാ ഓടിക്കണ എത്ര?
ഓടിക്കണ വെറും തൊണ്ണൂറ്റൊമ്പതിനായിരം ഓടിക്കുള്ളൂ.
ഒരു ലക്ഷം ആയിട്ടില്ല?
ഇല്ല ഇല്ല.
ആ എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് കേവലം സെക്കൻഡ് ഓണർ മാത്രമായിട്ടുള്ളൂ.
നിലവിലായിട്ടുള്ളൂ അല്ലേ?
അതെ.
റീപ്ലേസുകളുണ്ടോ?
മേജറായിട്ടുള്ള റീപ്ലേസ് കാര്യങ്ങളൊന്നും കാണുന്നില്ല.
ഒരു പരിപാടി ഇല്ല.
ഇല്ല ഇല്ല, മേജറായിട്ടുള്ള ഇഷ്യൂസ് ഒന്നും കാണില്ല.
വരുന്നവർ ചെക്ക് ചെയ്തെടുത്തോട്ടല്ലേ?
ആ കസ്റ്റമർ വന്ന് ഓൽക്ക് ചെക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റി കാര്യങ്ങളെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ആ എല്ലാം ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തോട്ടല്ലേ?
അതെ അതെ.
ഒരു പൂച്ചെടിയൊക്കെ ഉണ്ടല്ലോ ഇതിന്റെ ഉള്ളിൽ അല്ലേ?
ആ അതെ.
ആ മെയിന് അടിപൊളിയാണ്.
എഞ്ചിനാണ് ഇവന്റെ മെയിൻ. അടിപൊളി പെർഫോമൻസ് ആണ്.
അയ്യോ, എത്ര നമ്മൾ ചോദിക്കണല്ലേ?
വെറും ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യ.
ചോദിക്കണ്ടേ?
വെറും ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യ. അത് ഓഫർ പ്രൈസ് ആണ്.
ആ
ഒന്നര ലക്ഷം റുപ്യ മാർക്കറ്റ് വാല്യൂ ഉള്ള വാഹനമാണ്.
അതിന് ഒന്നേ പഞ്ചിന് കൊടുക്കുന്നുണ്ട്.
ഒന്ന് പതിനഞ്ചിന്, അതും ഒരു ലക്ഷം റുപ്യ ഫൈനാൻസും കയറ്റി കൊടുക്കാം.
കേറും.
അതെ.
വെറും പതിനയ്യായിരം റുപ്യ ALTO കൊടുക്കാല്ലേ?
അതെ, അതിന് കസ്റ്റമർ പ്രൊഫൈൽ ഓക്കെ ആണെങ്കിൽ ഫുൾ ഓൺ തന്നെ ചെയ്ത് കൊടുക്കാം.
കേറും.
അതെ,
ആ ഒക്കെ നമ്മളാ മാക്സിമം പറയണ്ടല്ലോ അല്ലേ?
മാക്സിമം എല്ലാം പൊട്ടിച്ചു കൊടുക്കുകയാണ്.
ആളുകൾ വന്ന് നമ്മൾ സെറ്റ് ആയി കൊടുക്കും. അതാണ് വില ലാഭമാണല്ലേ?
ലാഭം, ചെറിയൊരു ലാഭം.
അത് മാത്രം മതി.
ആ ചായക്കായ ഇട്ടേ കൊടുക്കും.
ചായക്കായിട്ടേ കൊടുക്കും. ആ ഓക്കെ. പതിനെട്ടാം ലെവല് മൈലേജ് കിട്ടൂലേ?
ഓ ഷുവർ, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. അടുത്ത വണ്ടി രണ്ട് നല്ല അടിപൊളി പടക്കുതിരകളല്ലേ? ചെറിയ കായിന്റെ വണ്ടികള്.
അതെ അതെ, ചെറിയ കായിന്റെ ചായ പൈസന്റെ വണ്ടി.
ചായ പൈസക്ക് നാലഞ്ച് കാറുകളും കൊടുക്കാല്ലേ? അമ്പതിനായിരം റുപ്യന്റെ കാറുകള്
നാലഞ്ച് കാറുകൾ, അമ്പതിനായിരം റുപ്യക്ക് നാല് കാറ്.
കാറ് കൊടുക്കാ.
അതെ,
ഓക്കെ. ആദ്യം നമ്മളെ ആദ്യം ബീറ്റ് ആയിക്കോളല്ലേ, സ്പാർക്ക് ആയിക്കോളല്ലേ?
ഷെവർലെറ്റിന്റെ സ്പാർക്കാണ് വരുന്നത്.
ആ
രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള വാഹനം.
ആ മോഡല് എട്ട് മോഡല്.
രണ്ടായിരത്തി എട്ട് മോഡൽ, രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പർ.
ആ ആ ആ ആ ആ എ സി ഒക്കെ വരുന്ന വണ്ടി.
അലോയ് വീൽ വരുന്നുണ്ട്, പവർ വിൻഡോ വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
ആ എന്നാ ഓടിക്കണ പറയാനില്ലല്ലോ,
ഓടിക്കണ്ടേ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല, നമുക്ക് നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കാല്ലേ?
ആ ചെറിയ വണ്ടിയല്ലേ.
ഓക്കെ. ഓണർഷിപ്പിന് ആരും പറയാൻ പറ്റുമോ?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർ ആണ് തോന്നുന്നുണ്ട്.
നിലവിലുള്ളല്ലേ?
അതെ അതെ, എല്ലാം കൊണ്ടും ഉഷാറ്.
ആ എല്ലാം കൂടി ഉഷാർ വണ്ടിയില്ലേ?
ഒരു ചെറിയൊരു ഫാമിലിക്ക് കാര്യങ്ങൾക്കൊക്കെ അത്യാവശ്യം കൊണ്ടെടുക്കാൻ പറ്റിയ എല്ലാ ചെറിയൊരു പൈസക്ക് നല്ലൊരു വണ്ടി.
ആ എല്ലാം മറ്റേ വണ്ടിയില്ലേ? അലവില് കൊടുത്താൽ തന്നെ പത്തിരുപതിനായിരം ഉറുപ്പിക കിട്ടുമല്ലോ അല്ലേ?
ഓ അലവില് ടയറ് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്.
ആ എല്ലാം ഉഷാറ്.
എണ്ണ അടിച്ചാ ഓടുക.
എത്ര നമ്മൾ ചോദിക്കണ്ടേ?
വെറും അമ്പതിനായിരം റുപ്യ, അമ്പതിനായിരം റുപ്യ ഓഫർ പ്രൈസ് ആണ്.
അമ്പതിനായിരം റുപ്യ കുറക്കൂല, കുറക്കൂല. ആ ഇനി കുറക്കണ്ടാവല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, പെട്രോളാണ് വരുന്നത്.
പെട്രോൾ ആയിട്ടുണ്ട്. എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഒരു പതിനേഴിന്റെ റേഞ്ചിൽ.
എന്തായാലും കിട്ടും,
ആ ഒരു പതിനേഴിന്റെ റേഞ്ചിൽ.
കിട്ടാറല്ലേ?
ആ പെർഫോമൻസ്.
ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടമുള്ളല്ലേ?
അതെ അതെ, എല്ലാം കൊണ്ടും ഉഷാറ്.
എല്ലാം കൂടി ഉഷാറ്. അമ്പതിനായിരം റുപ്യക്ക് മത്തി മാറി വണ്ടിയിലെ.
അമ്പതിനായിരം റുപ്യക്ക് സ്റ്റോക്ക് ക്ലിയറൻസ് ആണ്.
അടുത്ത നല്ല അടിപൊളി SANDRO ആണല്ലോ.
SANDRO SANDRO Singh ആണ്, ഫുൾ ഓപ്ഷൻ SANDRO.
SANDRO Singh ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ?
അതെ, പവർ സ്റ്റിയറിംഗ് വരും, പവർ വിൻഡോ വരും, എ സി വരും, മ്യൂസിക് സിസ്റ്റം വരും, എല്ലാവിധ ഫീച്ചറും വരുന്ന ചെറിയ ചായ പൈസന്റെ വണ്ടി.
ആ ആ ആ ചെറിയ ചായ പൈസ അമ്പതിനായിരം റുപ്യ കൊടുക്കാൻ വണ്ടിയില്ലേ?
വെറും അമ്പതിനായിരം റുപ്യ.
ആ ഇത് ഓടിയുടെ റേറ്റ് എന്നാല്?
ഓട്ടോ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല, വന്ന ചെറിയ വണ്ടിയല്ലേ, നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല.
ആ നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ഇന്റീരിയർ ആണെങ്കിലും സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന വണ്ടി.
ഉഷാറുള്ള വണ്ടിയില്ലേ?
അതെ അതെ, അല്ല അല്ല അല്ല,
സീറ്റുകാരൊക്കെ ഉഷാറാണല്ലേ? ആ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
Ownership second owner.
നിലവിലുള്ളതല്ലേ? വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലാത്ത ഒന്നുമില്ല.
അതെ അതെ, വേറെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
അമ്പതിനായിരം റുപ്യ കൊടുക്കാം.
അമ്പതിനായിരം റുപ്യ കൊടുക്കാം.
ഈ രണ്ട് വണ്ടി അമ്പതിനായിരം റുപ്യക്കില്
രണ്ട് വണ്ടി അമ്പ- നാല് വണ്ടി അമ്പതിനായിരം റുപ്യ കൊടുക്കാം.
കൊടുക്കാണ്ടല്ലോ അല്ലേ? ഏത് വണ്ടി കുറിച്ചാലും കൊടുക്കാം നമുക്ക്.
എല്ലാം കൊടുക്കാം.
റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ.
മൈലേജ് എത്ര കിട്ടും പെട്രോളിന്?
മൈലേജ് പയ്യ ഇതേ റേഞ്ചിൽ, പതിനേഴ് റേഞ്ചില്, ആ റേഞ്ചിലാണ് കിട്ടുക.
പതിനഞ്ച് പതിനാറ് പതിനേഴ് ലെവലില് കിട്ടുമല്ലോ അല്ലേ?
അതെ
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്പാർക്ക് പച്ചക്കിളിയാണല്ലേ?
അതെ, ഓഫർ പ്രൈസിൽ ഒരു പച്ചക്കിളി.
വീണ്ടും അമ്പതിനായിരം റുപ്യയുടെ കാറ്.
വീണ്ടും അമ്പതിനായിരം റുപ്യ. അതും പവർ സ്റ്റിയറിംഗ് ഉള്ള വാഹനം.
പരസ്പരങ്ങളുള്ള വണ്ടി.
പവർ സ്റ്റിയറിംഗ് ഉള്ള സ്പാർക്ക് അമ്പത് റുപ്യ.
ആ അമ്പത് റുപ്യക്കില്.
നാല് ടയറും ഫുൾ കണ്ടീഷൻ ടയർ, ഇന്റീരിയർ ആണെങ്കിലും പക്ക, എ സി, സെൻട്രൽ ലോക്ക് കാര്യങ്ങളെല്ലാം വരുന്ന വാഹനം വെറും അമ്പതിനായിരം റുപ്യ.
ആ ആ ആ വെറും അമ്പതിനായിരം റുപ്യ കൊടുക്കാനല്ലേ?
അതെ, മഴയും വെയിലും കൊള്ളണ്ട.
കൊള്ളാത്ത വണ്ടി.
അതെ,
ആ സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
എല്ലാം ഉഷാറാണ്. ഇനിയിപ്പോ ഓടിച്ച് പഠിക്കാനാണെങ്കിലും ഒരു ഫാമിലി യൂസിങ്ങിനാണെങ്കിലും എല്ലാം ഒരു കുടക്കീല്.
ആ ആ ആ അതന്നെ. എത്ര മോഡലാണ്?
രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ട്. രണ്ടായിരത്തി എട്ട് ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള വണ്ടി.
ഉള്ള വണ്ടിയാണ്. എട്ട് മോളിൽ ഇരുപത്തി പേപ്പറിലെ വണ്ടിയാണ്. അപ്പൊ അതിന്റെ ശേഷം നോക്കിയാൽ മതി. ആ അമ്പതിനായിരം റുപ്യ കൊടുക്കുക. കിലോമീറ്റർ പറയണ്ടല്ലോ.
കിലോമീറ്റർ നമുക്ക് ഓൾക്ക് വന്നാൽ ചെക്ക് ചെയ്യാൻ, നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല, ചെറിയ വണ്ടിയല്ലേ.
ആ ഓണർഷിപ്പോ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് തേർഡ് ഓണറാണ്. ആ, വേറെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല.
മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വണ്ടില്ലേ? ഒന്നും ഇല്ലാത്ത വണ്ടി അമ്പതിനായിരം റുപ്യ കണക്ക് കൊടുക്കും അല്ലേ?
വെറും അമ്പത് റുപ്യ. അതെ, പെട്രോൾ ആണ് വരുന്നത്.
എന്തായാലും പെട്രോൾ തന്നെ മൈലേജ് എത്ര കിട്ടും?
മൈലേജ് നേരത്തെ പറഞ്ഞ പോലെ ഒരു പതിനാറ് പതിനേഴ് ആ റേഞ്ചിൽ ആ റേഞ്ചിൽ കിട്ടും.
ആ ലെവലിൽ മൈലേജ് ഇട്ട് കംപ്ലൈന്റ് വരാത്ത വണ്ടികളല്ലേ?
വേറെ കംപ്ലൈന്റ് ഇഷ്യൂസ് ഒന്നുമില്ല. പെട്രോൾ ആയതുകൊണ്ടല്ല പുള്ളിങ് പെർഫോമൻസ് ഒക്കെ ഓക്കെയാണ്, എല്ലാം ഉഷാറാണ്.
ഉഷാറാണല്ലോ അല്ലേ? ഓക്കെ. എന്നാ അടുത്ത വണ്ടി അതേമാതിരി ഒരു മാരുതി സെൻ ഉണ്ട് അമ്പതിനായിരം റുപ്യക്ക്. ഇതാണ് മോഡലുണ്ട്.
ഇത് രണ്ടായിരത്തി അഞ്ച് model M P F I വണ്ടിയാണ്.
അഞ്ച് model M P F I Maruti Zen ആണ്. ചെറിയ കായ്ക്കാണ് കൊടുക്കും.
ചെറിയ കായ്ക്ക് വർക്ക് എടുക്കാനൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി ന്യൂ ഷേപ്പാണ്.
ന്യൂ ഷേപ്പ് ആണല്ലേ? അതെ,
വീൽ കപ്പ് കാര്യങ്ങൾ, സ്റ്റിക്കർ വർക്ക്, ചെറിയ ചെറിയ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്.
ഒക്കെ ചെയ്യാതെ. ആ ഓക്കെ. ഇത് ഓടിക്കണ എത്ര?
ഓട്ടോ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല, ചെറിയ വണ്ടിയല്ലേ.
ആ ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ?
ഓണർഷിപ്പ് തേർഡാണ് തോന്നുന്നുണ്ട്. നമ്മൾ നോക്കിയിട്ട് എല്ലാം കൺഫേം ചെയ്തിട്ട് കൊടുക്കുള്ളൂ.
നിലവിലുള്ള അല്ലേ? ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
എല്ലാം ഓക്കെ, പെർഫെക്റ്റ് സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. ഇത് എത്ര വരെ പേപ്പർ ഉണ്ട്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫസ്റ്റില്.
ഇരുപത്തി ആറ് ബസ്സിന് വരെ പേപ്പർ ഉണ്ടല്ലോ അല്ലേ?
ആ അതെ, ആ വെറും അമ്പത് റുപ്യ, എല്ലാം അമ്പത് റുപ്യ.
ഏഹ് ചോദിക്കുന്ന റേറ്റ് എന്താണ്? അമ്പത് റുപ്യ. ആ അമ്പതിനായിരം റുപ്യക്ക് നാലഞ്ച് കാറുകൾ കൊടുക്കുക. രണ്ട് സെന്ന് കൊടുക്കുക.
ഏതെടുത്താലും അമ്പത് റുപ്യ,
ആ അമ്പത് റുപ്യ രണ്ട് സെന്ന് കൊടുക്കുക, രണ്ട് ബീറ്റ് കൊടുക്കുക, ഒരു SANDRO കൊടുക്കുക, ഒക്കെ അമ്പതിനായിരം റുപ്യക്ക്.
എല്ലാം അമ്പത് റുപ്യ വരെ അമ്പത് റുപ്യ കൊണ്ടുപോവുക.
അതെ, ഫുൾ കണ്ടീഷൻ വണ്ടികളായി കയറല്ലേ?
ഫുൾ കണ്ടീഷൻ വണ്ടികളാണ്, എല്ലാം ഉഷാറാണ്.
ഇഞ്ചിന് മെക്കാനിക് ഉഷാറാണ്.
ഓല് വന്നിട്ട് ആരെ വർക്ക്ഷോപ്പേരെ ഓൽക്ക് എങ്ങനെ ചെക്ക് ചെയ്യാം, അതിനുള്ള ഫെസിലിറ്റി ഒക്കെ നമ്മളിവിടെ കൊടുക്കും.
ആ ഇന്നെടുത്താൽ മതി അല്ലേ?
അല്ലാന്നുണ്ടെങ്കിൽ ഇവിടൊക്കെ വർക്ക്ഷോപ്പ് ഉണ്ട്, അങ്ങോട്ട് ഓൽക്ക് കൊണ്ടുപോയി ചെക്ക് ചെയ്യാം.
ആ അതാണ് പറഞ്ഞ ഗ്യാരണ്ടി.
എല്ലാം ഗ്യാരണ്ടിയിൽ കൊടുക്കാം.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ZEN ആകുമ്പോൾ ഒരു പതിനഞ്ചിന്റെ റേഞ്ചില്.
മൈലേജ് എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് ഫോളോ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.